ഹായ്, നമസ്കാരം. എല്ലാവർക്കും VALIYAPARAMBIL PROPERTIESിൻ്റെ പുതിയൊരു ഹോം ടൂറിലേക്ക് സ്വാഗതം. പുതിയ വീടുകൾ തേടിയുള്ള നമ്മുടെ യാത്രയിൽ ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് ernakulam ജില്ലയിൽ കാക്കനാടിനടുത്ത് പൂക്കാട്ടുപടി എന്ന സ്ഥലത്താണ്. 4 സെന്റ് സ്ഥലത്ത് 1700 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം പ്ലസ് യൂട്ടിലിറ്റി ആയിട്ട് നിർമ്മിച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു വീട്, അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. വീടിന്റെ മതിലിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ക്ലാഡിംഗ് സ്റ്റോണുകളും GI ഷീറ്റുകളും GI square ട്യൂബും ഉപയോഗിച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ള ഡിസൈനാണ് വീടിന് നൽകിയിരിക്കുന്നത്. സ്ലൈഡിങ്ങിലാണ് ഗേറ്റ് വരുന്നത്. ഗേറ്റ് നിർമ്മിച്ചിരിക്കുന്നത് സ്ക്വയർ ട്യൂബും GI ഷീറ്റും ഡെക്ക്വുഡും ഉപയോഗിച്ചിട്ടാണ്. ഒരു ഭാഗത്തേക്ക് ഫോൾഡ് ചെയ്യാവുന്ന ഗേറ്റും നൽകിയിരിക്കുന്നു. മുറ്റത്തേക്ക് വരുമ്പോൾ ഇന്റർലോക്കിംഗ് ബ്രിക്സ് ആണ് നൽകിയിരിക്കുന്നത്. ഈ വീട്ടിൽ 2 വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. ഒരു വശത്തായിട്ട് കിണർ നൽകിയിരിക്കുന്നു. എപ്പോഴും നല്ല ശുദ്ധജലം ലഭിക്കുന്ന ഏരിയയിലാണ് ഈ വീടുള്ളത്. KWA water കണക്ഷനും നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി വീടിന്റെ സിറ്റ് ഔട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നീളത്തിലുള്ള ഒരു സിറ്റ് ഔട്ട് നൽകിയിരിക്കുന്നു. ഗ്രാനൈറ്റ് ആണ് സിറ്റ് ഔട്ടിൽ ഉപയോഗിച്ചിരിക്കുന്നത്. സിറ്റ് ഔട്ടിന് തൊട്ടടുത്തായിട്ട് മനോഹരമായിട്ടുള്ള ഒരു പില്ലറും സിറ്റ് ഔട്ടിൽ നൽകിയിരിക്കുന്നു. ഇനി വീടിന്റെ അകത്തേക്ക് വരുമ്പോൾ മെയിൻ ഡോർ നിർമ്മിച്ചിരിക്കുന്നത് തേക്കൂട്ടിലാണ്. ഒറ്റപ്പാളിയുള്ള മനോഹരമായിട്ടുള്ള ഒരു ഡോർ. ഡോർ തുറന്ന് അകത്തേക്ക് വരുമ്പോൾ ലിവിങ് സ്പേസ് ആണ്. വിശാലമായ മനോഹരമായിട്ടുള്ള ലിവിങ് സ്പേസ്. വെട്രിഫൈഡ് ടൈലുകളാണ് ഫ്ലോറിൽ നൽകിയിരിക്കുന്നത്. ഒരു വശത്തായിട്ട് TV unit ഒരുക്കിയിരിക്കുന്നു. രണ്ട് ഭിത്തികളിലും വാൾപേപ്പറുകൾ നൽകിയിട്ടുണ്ട്. മൾട്ടിവുഡിൽ ഗ്ലോസി ആയിട്ടുള്ള ലാമിനേഷൻ ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് TV വയ്ക്കുന്നതിനുള്ള ഭാഗം നൽകിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കാണ് ലിവിങ് സ്പേസ് നൽകിയിരിക്കുന്നത്. പ്രൊഫൈൽ LED ലൈറ്റുകൾ ഉപയോഗിച്ചിരിക്കുന്നു. ഒരു ഭാഗത്ത് ലൂവേഴ്സ് ഉപയോഗിച്ചിട്ടുള്ള ഡിസൈൻ വർക്കും നമുക്ക് കാണാം. അതിങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് ഡൈനിങ് സ്പേസിലേക്കും പോകുന്നുണ്ട്. അത്യാവശ്യം മനോഹരമായിട്ടുള്ള ഡൈനിങ് സ്പേസ് ആണ് നൽകിയിരിക്കുന്നത്. ലിവിങ് സ്പേസിനും ഡൈനിങ് സ്പേസിനും ഇടയിൽ നിന്നാണ് മുകളിലേക്കുള്ള ഗോവണി നൽകിയിരിക്കുന്നത്. ഒരു വശത്തായി ഒതുങ്ങി മാറി തന്നെയാണ് കൗണ്ടർ ടോപ്പായിട്ടുള്ള വാഷ് ബേസിൻ സജ്ജീകരിച്ചിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഒരു വാഷ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ ഭാഗത്തും മുകളിൽ ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിട്ടുണ്ട്. വുഡൻ ഡിസൈനാണ് ഫോൾ സീലിംഗുകൾക്ക് വരുന്നത്. മനോഹരമായിട്ടുള്ള ഒരു ഡിസൈൻ. ഓപ്പൺ കൺസെപ്റ്റിലാണ് കിച്ചൺ വരുന്നത്. കിച്ചണിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തായിട്ടുള്ള 3 ഹാങ്ങിങ് ലൈറ്റുകൾ നൽകിയിരിക്കുന്നു. ബീജ് കളർ കോമ്പിനേഷനാണ് കബോർഡുകൾക്ക് നൽകിയിരിക്കുന്നത്. പ്രൊഫൈൽ ഹാൻഡിലും നൽകിയിരിക്കുന്നു. ബ്ലാക്ക് കളറിലുള്ള ഗ്രാനൈറ്റ് ആണ് കൗണ്ടർ ടോപ്പായി ഉപയോഗിച്ചിരിക്കുന്നത്. എൽ ഷേപ്പിലാണ് കൗണ്ടർ ടോപ്പ് വരുന്നത്.
താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ആദ്യത്തെ ബെഡ്റൂമിലാണ്. ഒരു വശത്തായിട്ട് വലിയ ഒരു മൂന്ന് പാളി ജനൽ നൽകിയിരിക്കുന്നു. ആ ജനൽ പാനലിൽ വർക്ക് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഒരു വശത്തായിട്ട് രണ്ട് പാളി ജനൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ വലിയ വാർഡ്രോബാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഗ്ലോസി ആയിട്ടുള്ള മൈക്ക ഉപയോഗിച്ചിട്ടാണ് വാർഡ്രോബ് നിർമ്മിച്ചിരിക്കുന്നത്. മൾട്ടിവുഡിന് പുറത്തായിട്ട് ഗ്ലോസി ആയിട്ടുള്ള മൈക്ക നൽകിയിരിക്കുന്നു. ഒരു ഡ്രസ്സിംഗ് ടേബിളും ഈ വാർഡ്രോബിന്റെ ഭാഗമാണ്. അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമുള്ള ബെഡ്റൂമാണ് എല്ലാ ബെഡ്റൂമുകളും. ഒരു വശത്ത് മൂന്ന് പാളി ജനലും ഒരു വശത്ത് രണ്ട് പാളി ജനലുമാണ് വരുന്നത്. കബോർഡുകളുടെ കളറുകളിൽ മാത്രമാണ് ഈ ബെഡ്റൂമിന് ഒരു വ്യത്യാസം നൽകിയിരിക്കുന്നത്. മൂന്ന് പാളിയുള്ള ഡോറുള്ള വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഒരു ഡ്രസ്സിംഗ് ഏരിയയും വാർഡ്രോബിന്റെ ഭാഗമാണ്. ഫോൾ സീലിംഗ് വർക്കുകൾ എല്ലാ ബെഡ്റൂമുകളിലും നൽകിയിട്ടുണ്ട്. വുഡൻ ഡിസൈനിലാണ് ഫോൾ സീലിംഗ് വർക്കുകൾ വരുന്നത്. മനോഹരമായിട്ടുള്ള ഒരു ഫാനും ഇവിടെ നൽകിയിരിക്കുന്നു. വൈറ്റ് കളറാണ് വാൾ ടൈലുകൾക്ക് ബാത്റൂമിൽ നൽകിയിരിക്കുന്നത്. ഹാങ്ങിങ് ക്ലോസറ്റ് നൽകിയിരിക്കുന്നു. ഇനി നമുക്ക് പോകേണ്ടത് മുകളിലത്തെ നിലയിലേക്കാണ്. സ്റ്റെപ്പുകളിൽ ഗ്രാനൈറ്റ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. GI സെക്ഷനും വുഡും ഉപയോഗിച്ചിട്ടാണ് ഹാൻഡ് റെയിൽ നൽകിയിരിക്കുന്നത്. സ്റ്റെപ്പുകളിൽ ഗ്രാനൈറ്റ് ഉപയോഗിച്ചിരിക്കുന്നു. സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വരുമ്പോൾ അപ്പർ ലിവിങ് സ്പേസ് ആണ്. അപ്പർ ലിവിങ് സ്പേസിൽ നിന്ന് രണ്ട് ബെഡ്റൂമിലേക്കും യൂട്ടിലിറ്റി ഏരിയയിലേക്കും ബാൽക്കണിയിലേക്കുമുള്ള ഡോർ നൽകിയിട്ടുണ്ട്. അത്യാവശ്യം മനോഹരമായിട്ടുള്ള രീതിയിലാണ് അപ്പർ ലിവിങ് ഏരിയ സജ്ജീകരിച്ചിരിക്കുന്നത്. ഫോൾ സീലിംഗിന് പകരം വളരെ മിനിമലിസ്റ്റിക് ആയിട്ടുള്ള പ്രൊഫൈൽ ലൈറ്റുകൾ ഉപയോഗിച്ചിട്ട് അലങ്കരിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു വശത്തായിട്ട് TV unit വരുന്നുണ്ട്. മനോഹരമായിട്ടുള്ള രീതിയിലാണ് TV unit സജ്ജീകരിച്ചിരിക്കുന്നത്. ഇവിടെ ചെറിയ രീതിയിൽ ഫോൾ സീലിംഗ് വർക്ക് വരുന്നുണ്ട്. ഒരു മനോഹരമായിട്ടുള്ള ഷാൻലിയർ LED ലൈറ്റും ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നു.
Ernakulam ജില്ലയിൽ കാക്കനാടിനടുത്ത് പൂക്കാട്ടുപടിയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ബസ് സ്റ്റോപ്പിൽ നിന്നും 150 മീറ്റർ മാത്രമാണ് വീട്ടിലേക്കുള്ള ദൂരം. വലിയ റോഡ് ഫ്രണ്ടേജ് ആയിട്ട് വരുന്ന മനോഹരമായിട്ടുള്ള ഒരു വീട്. 1700 സ്ക്വയർ ഫീറ്റിൽ വീട് നിർമ്മിച്ചിരിക്കുന്നു. 4 ബെഡ്റൂമുകളുണ്ട്. 4 സെന്റ് സ്ഥലവുമാണ് വരുന്നത്. ഇൻഫോ പാർക്കിലേക്ക് വരുന്നത് ഏകദേശം 10 കിലോമീറ്റർ ദൂരമാണ്. മനോഹരമായിട്ടുള്ള റെസിഡൻഷ്യൽ ഏരിയയിൽ നിർമ്മിച്ച ഈ വീടിന്റെ വില 75 ലക്ഷം രൂപയാണ്. പക്ഷേ നെഗോഷ്യബിൾ ആണ്. ഈ വീട് കാണാനും ഈ വീടിനെ കുറിച്ച് കൂടുതൽ അറിയാനുമായിട്ട് ഞങ്ങളുടെ നമ്പർ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാവുന്നതാണ്. ഇതുപോലുള്ള ധാരാളം വീടുകളുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അതെല്ലാം തത്സമയം ലഭിക്കാനായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നോട്ടിഫിക്കേഷൻ ബട്ടൺ എനേബിൾ ചെയ്യുകയും. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്നാണ് കരുതുന്നത്. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.